ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് മീൻ പിടിക്കാൻ പോകണം കേട്ടോ. അത് നമ്മുടെ ഗാറിനും ബ്രാലൊക്കെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മീൻ പിടിക്കാൻ പോകണം. അപ്പം നമ്മൾ ഈ ട്രാപ്പ് ഇട്ടാണ് മീൻ പിടിക്കുന്നത്. ഇതാണ്. അപ്പോൾ നമ്മളൊരു കുപ്പി മുറിച്ചിട്ട് അടിയിൽ ഹോളുണ്ടാക്കിയിട്ട് അവിടെ ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മൊത്തം ഹോളിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അലിഗട്ടർ താറ് ഇവിടെ എടുക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു വൺ ഫീറ്റിൻ്റെ ആയിട്ടുണ്ട് നമ്മുടെ അലിഗട്ടർ കാറ്. ഏകദേശം എൻ്റെ കയ്യിലെത്ര കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും ഏകദേശം. അപ്പോൾ നമുക്ക് പുഴയിൽ വെള്ളം കുറഞ്ഞ ടൈമിൽ കിട്ടിയ ഒരു ബ്രാലാട്ടോ, നാടൻ ബ്രാലാണ്. അത്യാവശ്യം ഹെവി സൈസുള്ള ബ്രാലാട്ടോ. നമ്മുടെ വീഡിയോ കാണാനൊക്കെ അറിയായിരിക്കും നമ്മുടെ വാഹവരല് ഡെഡായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ പുതിയതായിട്ട് തുടങ്ങും കേട്ടോ. പുതിയ വാഹവരലിൻ്റെ കുട്ടികളൊക്കെ മേടിച്ച് ഒന്നിനെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും. നമ്മളിത് മറ്റേ നമ്മൾ നാൽച്ചർ പോണ്ട് പോലെ സെറ്റ് ചെയ്ത ടാങ്ക് കേട്ടോ. നമ്മൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീനുകളൊക്കെ അടിയിൽ വന്നിട്ടുണ്ട്. പ്ലാന്റൊക്കെ അത്യാവശ്യം നന്നായി തന്നെ വളർന്നുണ്ട് ഇതിൽ. മീനുകൾക്കൊക്കെ ഹൈഡ് ചെയ്യാനും എല്ലാത്തിനും പറ്റിയ പോലെ ഹാൻഡിലൊക്കെ നന്നായി വളർന്നുണ്ട്. നമ്മൾ മൈദയിൽ മഞ്ഞപ്പൊടി മിക്സ് ചെയ്തിട്ടാട്ടോ അതിൽ തീറ്റായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ കുറച്ചൊക്കെ ആദ്യം നമ്മൾ ഇതിൻ്റെ എൻട്രൻസിലൊക്കെ കുറച്ചിങ്ങനെ പറ്റി കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കുറച്ച്. അങ്ങനെ രണ്ടിലും നമുക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ടിലും നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടിലും ഉള്ളിൽ കുറച്ച് ഏകദേശം ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് പുഴയിൽ നിന്ന് കൊണ്ടിടാം.
നമ്മളത് വൈകുന്നേരം നാലര ടൈമിലാട്ടോ കൊണ്ടിട്ടേക്കണത്. ഇപ്പോൾ ഇനി നമുക്ക് നാളെ കാലത്ത് വന്ന് എടുത്തു നോക്കാം.
നമ്മളൊന്ന് നോക്കിയപ്പോൾ ദേ നോക്കി, ട്രാപ്പിലുള്ള മീനുകളൊക്കെ ചത്ത് പൊന്തിരുന്നു കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് ഇടാറുണ്ട്, പക്ഷേ ആദ്യമായിട്ട് ഇങ്ങനെ വരുന്നത്. എന്താ പറ്റിയെന്നറിയില്ല. ഒക്കെ ചത്തു കേട്ടോ. എന്ത് പറ്റിയതാണെന്നറിയില്ല. നമുക്ക് അത്യാവശ്യം ജീവനുള്ള മീനുകൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ജീവനുള്ള മീൻ മാത്രമേ കൊടുക്കാറുള്ളൂ കേട്ടോ. ചത്തനെ ഇടാറില്ല. എന്തെങ്കിലും പറ്റില്ല വെച്ചിട്ട് നമ്മൾ മുമ്പ് ഒരു ചെറിയ ഇതുപോലെ ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ജീവനുള്ള മാത്രമേ ചെയ്യാറുള്ളൂ, ഹാൻഡ് ഫീഡിങ് ചെയ്യാറില്ല. ജീവനുള്ള തന്നെ ഇട്ട് കൊടുക്കും, പക്ഷെ അതൊന്നും കഴിച്ചോളൂ. ഇത്രയും മീനുകൾ ചത്ത് കിടന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ പ്രശ്നം എന്നറിയില്ല.